Hi guys, welcome back to our YouTube channel. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ Kerala to Kashmir കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഞങ്ങളൊരു പാക്കേജിലാണ് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പേടി ഉണ്ടായിരുന്നു ആദ്യം തന്നെ നമുക്കിത് സെലക്ട് ചെയ്യുമ്പം അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രെയിനിങ്ങിന് ലോങ് ജേണി പോകുന്നത്. ടോട്ടൽ ഒരു 14 ഡേയ്സ് യാത്രയാണ്. ഏകദേശം നമ്മൾ 40-45 പേരുണ്ടായിന് ഒരു പാക്കേജിൽ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മളോട് ഉണ്ടായ മറ്റൊരു കപ്പിളാണ്, ഷാന, സൈൻ. രണ്ടാൾ അടിപൊളിയാണ്. എൻ്റെ ഒരു 15 വർഷത്തെ കാത്തിരിപ്പാണെന്ന് പറയാം ഈ ട്രിപ്പ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പം ബുക്കിൻ്റെ പിറകിൽ കാണൂലേ, അപ്പം തൊട്ട് ഉണ്ടായ എനിക്ക് ആഗ്രഹമാണ് കശ്മീരിൽ പോകണം, ഈ മഞ്ഞ് കാണണം എന്നുള്ളതൊക്കെ. 2 ഡേയ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ ആഗ്രയിലെത്തി. ഫസ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് താജ്മഹലാണ്. നമ്മളൊരു പീക്ക് സീസണിൽ പോയതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിന്.
3 start.
Taj Mahal first കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും. ഗൈസ്, ഫൈനലി നമ്മൾ താജ്മഹൽ കാണാൻ പോവാണ്. പിന്നെ നമ്മൾ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ നമുക്ക് പാക്കേജിൽ പോകുന്നുണ്ട് ഒരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നമ്മളൊരു ഫാമിലി പോലെയാണ് എല്ലാവരും. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് ലൈഫിൽ വൺ ടൈമെങ്കിലും നിങ്ങൾ താജ്മഹൽ എന്തായാലും വിസിറ്റ് ചെയ്യണം ഗൈസ്. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ നെക്സ്റ്റ് പോയിട്ടുണ്ടത് ആഗ്ര ഫോർട്ടിലേക്കാണ്. നമുക്കിവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ കാണാൻ പറ്റും. ഇതിൻ്റെ പിന്നിൽ കുറേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് ആഗ്രയിൽ വന്നു കഴിഞ്ഞാൽ ആഗ്ര ഫോർട്ടും താജ്മഹലും കാണാൻ പറ്റും. നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോവാണ് ഗായ്സ്.
ഗൈസ്, ഇതാണ് നമ്മൾ ഡൽഹിയിലെ റൂം. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി റൂമൊക്കെ തന്നെയാണ്. പിറ്റേന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ പോയത് കുത്തബ് മിനാർ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പോകുന്ന ടൈമിൽ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പിന്നെ കുറച്ച് നമ്മൾ കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തു. മോർണിംഗ് പോയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. ലൈഫിൽ ഒരു വട്ടമെങ്കിലും ഇതൊക്കെ വിസിറ്റ് ചെയ്യാം. നമ്മൾ ഫോണിൽ കാണുന്നതിനേക്കാളും എത്രയോ മനോഹരമാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇതാണ് ഇന്ത്യന്റെ ഗേറ്റ്.
യെസ്.
അതിന്റെ അപ്പുറം.
ഗൈസ്, ഇതാണ് ഇന്ത്യ ഗേറ്റ്. ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുത്തു തരാൻ പേയ്മെൻറ്റ് കൊടുത്തതിന് ഫോട്ടോസ് എടുക്കാനുള്ള ആൾക്കാരുണ്ട്. പർഗേജ് ചെയ്യാൻ അറിയുമെങ്കിൽ നല്ല ചെറിയ റേറ്റിന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ലോട്ടസ് ടെമ്പിളിലേക്കാണ്. ഇതിന് കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, ഞാൻ മറന്നുപോയി ഗൈസ്. നമ്മൾ 3 ഡേയ്സാണ് ഡൽഹിയിലേക്ക് സ്റ്റേ ഉണ്ടായത്. അവിടേക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ നമ്മൾ കാശ്മീരിലേക്ക് പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.